എന്താണ് പ്രോബ്ലം?
അവന് മൂന്ന് വയസ്സ് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഓടി ചാടി നടന്നു.
ഇപ്പൊ എന്താ പ്രോബ്ലം? എവിടെയാണ് ചികിത്സ? ഈ കുഞ്ഞെ ഏത് ഹോസ്പിറ്റലാണ് ചികിത്സിക്കുന്നത്?
സാൻവിവോ സാൻവിവോ.
ആ ഹോസ്പിറ്റലിൽ പോയിട്ട് വേണ്ട ചെയ്തു തരും കേട്ടോ.
അവൻ പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ വരുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഏത് രീതിയിലാണ് നന്ദി പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ചെറിയൊരു വാക്കിൽ ഒതുങ്ങാവുന്ന ഒരു സഹായമല്ല സാർ എനിക്ക് ചെയ്തു തന്നത്.
ഇവനൊരു മരണാവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷിക്കില്ല ഫസ്റ്റ് ഉണ്ടായത്. അതാണ് അവന് ആദ്യം ഉണ്ടായിരുന്നൊരവസ്ഥ.
ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ കുഞ്ഞിന്ന് പുതുജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ അമ്മയ്ക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കൊല്ലം സ്വദേശികളായ വിനോദ് മനു ദമ്പതികളുടെ ആറു വയസ്സുകാരൻ നിവേദിന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണ്. അപൂർവ രോഗം മൂലം ചലനശേഷി നഷ്ടപ്പെട്ട നിവേദിനാണ് എം എ യൂസഫ് അലിയുടെ ചികിത്സാ സഹായം എത്തിയത്. കഴിഞ്ഞ ഡിസംബറിൽ കൊല്ലം കൊട്ടിയത്തെ ലുലു ഡെയിലി ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങവേ ശ്രീനാരായണ കോളേജിലെ ഹെലിപ്പാഡിലെത്തുമ്പോഴാണ് നവീനെയും മാതാവിനെയും യൂസഫ് അലി കാണാനിടവരുന്നത്. കുഞ്ഞിന്റെ രോഗം ചോദിച്ചു മനസ്സിലാക്കിയ യൂസഫ് അലി തുടർ ചികിത്സയ്ക്കുള്ള സഹായവും വാഗ്ദാനം ചെയ്തു. അന്നു മുതലുള്ള ചികിത്സയ്ക്ക് രണ്ടര ലക്ഷം രൂപയാണ് എം എ യൂസഫ് അലി നൽകിയത്. തുടർ ചികിത്സയ്ക്കായി അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൂടി യൂസഫ് അലിയുടെ നിർദ്ദേശാനുസരണം ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ secretary E A Haris, Lulu media head N B Swaraj എന്നിവർ ചേർന്ന് ആശുപത്രിയിലെത്തി കൈമാറി. മൂന്ന് വയസ്സുവരെ പൂർണ്ണ ആരോഗ്യവാനായി കളിച്ചു ചിരിച്ചു നടന്ന നിവേദിന്റെ ജീവിതത്തിന്റെ പ്രതീക്ഷ കെട്ടത് പെട്ടെന്നുള്ള പനിയായിരുന്നു. പനി വന്നതോടെ ശരീരം തളർന്ന നിവേദ് പിന്നീട് പഴയ സ്ഥിതിയിലേക്ക് എത്തിയില്ല. നടക്കാനോ സംസാരിക്കാനോ കഴിയാതെ കൈകാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ട നിവേദിന് മീഥൈൽ മെലോനിക് അസിഡൂരിയ എന്ന അപൂർവ രോഗമാണ് ബാധിച്ചതെന്ന് ഡോക്ടർമാരും കണ്ടെത്തി. അങ്ങനെയാണ് ചാലക്കുടിയിലെ സാൽവിവോ ആയുർവേദ വെൽനസ് ക്ലിനിക്കിലേക്ക് ചികിത്സയ്ക്കായി എത്തിക്കുന്നത്. തെറാപ്പികളിലൂടെ നെർവുകളുടെ ബ്ലോക്ക് മാറ്റുന്ന ചികിത്സാ രീതിയിലൂടെ ഡോക്ടർ സംഗീതിന്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകി. പൂർണ്ണമായും മരുന്നുകളില്ലാതെ തെറാപ്പി ചികിത്സയിലൂടെ നിവേദിനെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് തീരുന്ന അസുഖമല്ല നിവേദിനെന്നും മുന്നോട്ടുള്ള തെറാപ്പിയിലൂടെ മാത്രമേ നിവേദിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ കഴിയൂ എന്നും ഡോക്ടർ സംഗീത് പ്രതികരിക്കുന്നത്.
ഇതുപോലെ കുട്ടികൾ നോക്കുമ്പോൾ വരുന്ന സ്പാസ്റ്റിക് അവസ്ഥ എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കൈ കണ്ടത് ഇത്രയും ടൈറ്റായിട്ട് പിടിക്കുന്നു. അത് ഈ കൈ ഈ ഓരോ പെയിനാണ് ഇവർക്കുള്ളത്, നെർവ് കംപ്രഷനാണ് ഉള്ളത്. ആ നെർവിൻ്റെ കംപ്രഷൻ നമ്മൾ അവിടെ നിന്ന് പയ്യെ പയ്യെ തട്ടി മാറ്റുമ്പോൾ ആ പെയിൻ പോകുമ്പോൾ ഒരു സ്പാസ്റ്റിക് അവസ്ഥ മാറുന്നുണ്ട്. അപ്പം ഇത് ഒരു പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു സ്കാനിങ്ങിലൊന്നും ഈ നെർവിനെ കംപ്രഷൻ കാണാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ കണ്ടിടത്തോളം ഈ കുട്ടികൾക്ക് ഇങ്ങനെ ആവാനുള്ളൊരു കാരണമായിട്ട്. ഫസ്റ്റ് ഇവനെ ലൈഫിലേക്ക് കൊണ്ടുവരലാണ്. ഇവനൊരു മരണാവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷിക്കില്ല ഫസ്റ്റ് ഉണ്ടായത്. അതാണ് അവന് ആദ്യം ഉണ്ടായിരുന്നൊരവസ്ഥ. ആദ്യം നിന്ന് മാറി ഇപ്പോൾ
ഒരു മാസം രണ്ട് മാസം അല്ല, ഒന്നോ രണ്ടോ വർഷം പിടിക്കുമെന്ന് ഡോക്ടർ
ആ രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷമെങ്കിലും നമ്മൾ മിനിമം ഒരു ഇതിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വരും.
ഈ കൈ ഇങ്ങനെ ഇരുന്ന കൈയായിരുന്നു സാറേ, ഇങ്ങനെ ഇരുന്നായിരുന്നേ. അപ്പോഴവർ നമ്മൾ വലിയൊരു ഫസ്റ്റ് ടൈം അഡ്മിറ്റ് ആയിട്ട് കിടന്നപ്പോഴവർ സർജറി ചെയ്യണം, ബോൺ കട്ട് ചെയ്ത് മാറ്റണം, അത് നിവർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു വേണ്ട, ഒരു കാരണവശാലും സർജറി ചെയ്യേണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങ് വന്ന് കിംസിലൊക്കെ കാണിച്ചപ്പം അവർ ആ സജസ്റ്റ് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ സാറത് നിവർത്തി തന്നു.
മരണക്കിടക്കയിൽ കിടന്ന കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചപ്പോൾ ഡോക്ടറിനും സന്തോഷമേറെ. നിർധനരായ കുടുംബത്തിന്റെ ചികിത്സാ ചെലവ് ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന എം എ യൂസഫലിക്കുള്ള നന്ദി വാക്കുകളിൽ ഒതുങ്ങുന്നില്ലെന്ന് ഡോക്ടർ പറയുന്നു.
ഞാനിവിടെ ഒന്നും മരുന്നുകളില്ല. ഞാൻ മെയിനായിട്ട് അക്യുപ്രഷർ മെത്തേഡ് ആണ്. അക്യുപ്രഷർ പിന്നെ നെർവുകളുടെ ഫ്ലോ തടസ്സങ്ങളാണ് കണ്ടെത്തി മാറ്റുന്നത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ നെർവുകളുടെയും ബ്ലഡ് വെസൽസിൻ്റെയും ബ്ലോക്കുകൾ എനിക്ക് കൈകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കൈകൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ സെല്ലുകൾ റീജനറേഷൻ വരുന്നുണ്ട്. അതാണ് കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. അപ്പോൾ വേദനയും കുറയുന്നുണ്ട്, സെൽ റീജനറേഷൻ ഉണ്ടാകുന്നുണ്ട്. പണ്ട് കാലത്തെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് നമ്മൾ ഒരു കുട്ടീനെ കിട്ടിക്കഴിഞ്ഞാൽ അമ്മൂമ്മമാരുടെ ഒരു കുളിപ്പിക്കലുണ്ട് അല്ലേ? അതിൽ ആ കുട്ടികളുടെ ശരിക്കും പറഞ്ഞാൽ നെർവുകൾ കംപ്രസ്സായി കിടക്കുന്നതിനൊക്കെ എടുത്ത് മാറ്റും. കുട്ടികൾ കരയും നന്നായി. ആ കരച്ചിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊരു കുട്ടി കരയുമ്പോൾ അവരെ വോക്കൽ കോഡൊക്കെ കറക്റ്റ് ആവുന്നുണ്ട്, ശ്വാസം ഇപ്പോൾ ശ്വാസം ശരിക്കും കിട്ടാവുന്ന രീതിയിലാവുന്നുണ്ട്. പ്ലസ് ആ കരച്ചിൽ അവരെ പെയിൻ കൊടുക്കുമ്പോൾ തന്നെ അവരുടെ ബോഡിയിൽ എൻഡോർഫിൻസ് എന്നുള്ള ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കിഴക്കേ പുറത്ത് കുളിപ്പിക്കുമ്പോൾ വൈറ്റമിൻ ഡി ത്രീ കിട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ അങ്ങനത്തെ കുളികൾ തന്നെ കുളിപ്പിക്കൽ തന്നെ കുറഞ്ഞപ്പോൾ കുട്ടികളുടെ ഞാൻ കണ്ടിടത്തോളം ഭൂരിഭാഗം കുട്ടികളുടെ ബോഡിയിൽ ഇപ്പോൾ നെർവ് കംപ്രഷൻ ഉണ്ട്. പക്ഷെ ചെറിയ നെർവിൻ്റെ കംപ്രഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത് സ്കാനിങ്ങിലും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കുട്ടികൾ ഈ കംപ്രഷൻ വരുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് പെയിൻ ഉണ്ടാവും. ആ പെയിൻ വരുന്നതിനനുസരിച്ച് സ്പാസ്റ്റിക് അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ആ സ്പാസ്റ്റിക് അവസ്ഥയാണ് നമ്മളിപ്പോൾ ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭൂരിഭാഗം കുട്ടികളുടെയും ബ്രെയിനിലല്ല ഡാമേജ് ആയിട്ട് കണ്ടുവരുന്നത്, ഇങ്ങനെയുള്ള കംപ്രസ് ആയിട്ടുള്ള നെർവുകളാണ്. അപ്പോൾ ആ നെർവുകളെ കണ്ടെത്തി മാറ്റുമ്പോൾ അത് ആ കുട്ടികൾക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ഈ മോന് എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. ആ കുട്ടിയുടെ അമ്മ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മമാർ കെയർ ചെയ്യണതിൻ്റെ അനുസരിച്ചിരിക്കും കുട്ടികളുടെ മാറ്റം. പേര് ഒന്ന് സ്ഥാപനം ഇതാണ്, സംഗീത് എന്നാണ് പേര്. ഞാൻ ഓൾട്ടർനേറ്റീവ് മെഡിസിനിൽ തെറാപ്പിസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഹീലർ എന്ന് പറയാൻ നല്ലത്. എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു അറിവ്, ആ അറിവ് ഞാൻ ലോകത്തിന് അറിയിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കംപ്രസ്സായ നെർവുകളെ ഒരു പക്ഷെ നമുക്ക് നാളെ കണ്ടെത്താൻ പറ്റിയാൽ ഈ ലോകത്ത് ഇങ്ങനെയുള്ള ഭിന്നശേഷി കുട്ടികളുടെ എണ്ണം കുറയും. ഒരുപാട് കുട്ടികൾ ഓടി നടന്ന് കുട്ടികൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രോഗിയായി മാറുന്നുണ്ട്. ഒരു പക്ഷേ ഈ കംപ്രസ്സായ നെർവ് കാണാണ്ട് അവരെ അത് ബ്രെയിനിലേക്ക് ആക്കി വെക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ആവുന്നതാണ് എൻ്റെ ഇതുവരെയുള്ള അനുഭവം. പിന്നെയുള്ളത് പാലസ് ഹോസ്പിറ്റല് പോട്ടാശ്രമത്തിൻ്റെ മുന്നിൽ ചാലക്കുടിയിലാണ്. അവിടെ ഇപ്പോൾ അവിടെ അഡ്മിഷന് അടക്കമാണ് വരുന്നത്.
തന്റെ മകനിന്ന് തിരിച്ചുവരവിന്റെ പാതയിലാണെന്നും യൂസഫ് അലി സാറിനോടും കുടുംബത്തോടുമുള്ള തങ്ങളുടെ കടപ്പാട് നന്ദി വാക്കിൽ ഒതുങ്ങില്ലെന്നുമാണ് മാതാവ് മനുവും പ്രതികരിക്കുന്നത്.
അപ്പം ഇപ്പം ഒരു വർഷത്തിനകം വെച്ച് തന്നെ സാർ ഒത്തിരി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
പിന്നെ എന്താ പറയുന്നത്, ട്വൻറ്റി ഫോറിൽ ട്വൻറ്റി ഫോറിലെ ഓരോ അംഗങ്ങൾക്കായാലും പിന്നെ ഈ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് സഹായിച്ച, അത് ഒരു ഒരു രൂപ ആണെങ്കിലും ഒരു ആയിരം രൂപ ആണെങ്കിലും എൻ്റെ കുഞ്ഞിന് തന്ന എല്ലാവർക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇനി എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം. ഇവൻ എഴുന്നേറ്റ് നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് കൂടെ തന്നെ കാണണം. ഇവിടുത്തെ ചികിത്സയിലാണ് ഇത്രയും മാറ്റമായത്. പിന്നെ സാറ് അലോപ്പതി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വെല്ലൂരും കൂടെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെല്ലൂരിലെ ഓരോ ഡോക്ടർമാരും പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇവിടുത്തെ ചികിത്സ മുടക്കരുത്. കാരണം നെർവുകളെല്ലാം ബ്ലോക്കായി പോയാൽ പിന്നെ അത് കുഞ്ഞ് വളർന്നു വരുമ്പം അത് കട്ട് ചെയ്ത് മാറ്റേണ്ട ഒരു അവസ്ഥ വരും. അപ്പം കയ്യും കാലൊക്കെ അന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവുമായിരിക്കും. കാരണം കയ്യും കാലൊക്കെ ഫുള്ള് ബാൻഡായിട്ട് ഒരു ഉണ്ട ഒരു ബോളിൻ്റെ പരുവത്തിലായിരുന്നു കുഞ്ഞിരുന്നത്. ഇപ്പം ആ ഒരു കുഞ്ഞിനെയാണ് സാർ ഇത്രത്തോളം നിവർത്തി തന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് പ്രതീക്ഷയായത്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കുഞ്ഞ് നടക്കും നടത്തിക്കും ആ ഒരു പ്രതീക്ഷ പോലും ആയത്. സത്യം പറഞ്ഞാൽ സാറിനെ കണ്ടപ്പം എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു എന്താ പറയുന്നത്, ഒരു അമ്മയുടെ ആത്മാവിനെ തണുപ്പിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ പറയാനും പറ്റൂ. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ ഏത് രീതിയിൽ മുമ്പോട്ട് പോകും, ഇവിടെ പോലും ചികിത്സ മുടങ്ങിപ്പോയ ഒരവസ്ഥയിലാണ് ഞാൻ യൂസഫ് അലി സാറിനെ കാണുന്നത്. സാറിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവൂല. കാരണം ഒരു അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ മുടങ്ങിപ്പോയപ്പം ഏത് രീതിയിൽ ഞാൻ മുമ്പോട്ട് നീങ്ങും, എല്ലാ ദിവസവും ടെൻഷനും ആദിയും വിഷമവും അതെല്ലാം മാറ്റി തന്നത് യൂസഫ് അലി സാറാണ്. സാറിന് ഒത്തിരി നന്ദിയുണ്ട്. നന്ദിയൊക്കെ ഇന്ന് വാക്ക് പറഞ്ഞാലും മതിയാവൂല. സാറിന് വേണ്ടിയിട്ടും സാറിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും സാറിൻ്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും എൻ്റെ പ്രാർത്ഥനയിൽ കൂടെ തന്നെ കാണും.